നോട്ടെ, തിരികെ നോക്കട്ടെ. ആ കാണിച്ചേ. കാണിച്ചേ. തുറക്ക് വാ. ആ തുറന്നേ. ആ ആ തുറക്ക്. ആ ഫുള്ള് തുറക്ക്. അയ്യയ്യോ.
ഇങ്ങനെ.
ഹായ് പരിനിധി. ശരിക്ക് ഈ കാണിച്ചേ.
വൃത്തിയില്ലേ? നമുക്ക് ഇരിക്കാം. ഇഷ്ടായോ? കാറ്റില്ലേ? AC വേണോ? ഇത് തണുപ്പാ പറഞ്ഞിട്ട്.
അയ്യയ്യോ.
നല്ല ലൈറ്റ് അല്ലേ? അടിപൊളി. കടിക്ക്, കടിക്ക്, കടിക്കൂ, കടിക്ക്. നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയല്ലേ? കടിക്കാം ഒന്ന് പറഞ്ഞു.
കടിക്കട, കടിക്ക്, കടിക്ക്.
നല്ല കടിച്ചു പിടിക്കടാ.
ആ കാണിച്ചേ. ആ കാണിക്കേ. ആ നോട്ടെ. ആ കാണിക്കടാ. നോട്ടെ, വാ കാണിച്ചേ. ആ അയ്യോ.
എവിടെ അറിയോ സ്കൂള്?
വാ തന്നെ. ഈ ഈ കാണിച്ചേ. ഈ അയ്യോ.
ഇതൊന്ന് പോയിട്ടുണ്ട്.
എവിടെ? അയ്യോ പാവല്ലേ.